നെല്ലിക്കുഴി പഞ്ചായത്തിൽ ഒരു വീട്ടിൽ ഒരു തെങ്ങ് എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. തെങ്ങിൻ തൈകളുടെ വിതരണം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അത്യുൽപാദന ശേഷിയുള്ള കുറ്റിയാടി കുള്ളൻ ഇനത്തിൽപ്പെട്ട തെങ്ങും തൈകളാണ് വിതരണം ചെയ്തത്.
നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ ഒരു വീട്ടിൽ ഒരു തെങ്ങ് എന്ന പദ്ധതിക്ക് തുടക്കമായി. തെങ്ങിൻ തൈകളുടെ വിതരണോദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ചടങ്ങിൽ നെല്ലിക്കുഴി കൃഷിഭവൻ കൃഷി ഓഫീസർ ഗ്രീഷ്മ എസ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഇ പി സാജു, കൃഷി അസിസ്റ്റന്റ്മാരായ ഷാഹിദ മോൾ സി എം, ജിമംസിയ യു എ എന്നിവർ പങ്കെടുത്തു. നെല്ലിക്കുഴി പഞ്ചായത്തിലെ ആറാം വാർഡ് മെമ്പർ അരുൺ സി ഗോവിന്ദിന്റെ നേതൃത്വത്തിലാണ് തെങ്ങിൻ തൈ വിതരണം. വാർഡിലെ എല്ലാ വീടുകളിലും ഒരു തെങ്ങിൻ തൈ എത്തിച്ചു നൽകും. അത്യുൽപാദന ശേഷിയുള്ള കുറ്റിയാടി കുള്ളൻ ഇനത്തിൽപ്പെട്ട തെങ്ങിൻ തൈകളാണ് വിതരണത്തിന് എത്തിച്ചിരിക്കുന്നത്.
സ്ഥലം കുറവുള്ള ആളുകൾക്കെല്ലാം അത് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നിലയിൽ തന്നെയാണ്. ഇപ്പോൾ കുറച്ച് സ്ഥലമുള്ളവർക്കും കൃഷി ചെയ്യാൻ കഴിയുന്ന ഇനമാണ്. ഒരുപാട് ഉയരം വരാത്തതും എന്നാൽ പെട്ടെന്ന് വിളവ് ലഭിക്കുന്നത് അടക്കമുള്ള നല്ല ഇനം തെങ്ങും തൈകളാണ് ഇപ്പോൾ ഇവിടെ സൗജന്യമായി കൊടുക്കുന്നത്. അപ്പോൾ നല്ല നിലയിൽ തന്നെ ഇങ്ങനെ മെമ്പർ ഇത്തരം ഒരു പ്രവർത്തനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ നാട്ടിലെ ജനങ്ങളുടെ നല്ല സഹകരണം ഈ ഒരു പ്രവർത്തനത്തോട് നൽകേണ്ടതുണ്ട്. തുടർച്ചയിലും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഈ വാർഡ് പ്രദേശത്തും നമ്മുടെ ഈ മേഖലയിലുമാകെ നടത്താൻ മറ്റുള്ളവർക്ക് കൂടി ഇതൊരു പ്രേരണയാകട്ടെ എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
MEDIA60, Kothamangalam.